വികസന മുരടിപ്പിന് പരിഹാരമായി Malappuram ജില്ലാ പുനഃക്രമീകരണം എന്ന ആവശ്യവുമായി S K S S F രംഗത്ത്. സമസ്ത മുന്നോട്ട് വെച്ചത് വിഭജനമല്ല, മറിച്ച് ഭരണപരമായ സൗകര്യത്തിനുള്ള പുനഃക്രമീകരണമാണെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വ്യക്തമാക്കി. മലപ്പുറം ജില്ല നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി വികസനത്തിലെ അസന്തുലിതാവസ്ഥയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു വലിയ ഭൂപ്രദേശം ഒരൊറ്റ ഭരണ കേന്ദ്രത്തിന് കീഴിലാകുമ്പോൾ വിഭവ വിതരണത്തിൽ പാളിച്ചകൾ സംഭവിക്കുന്നുണ്ട്. ജനസംഖ്യ ആനുപാതികമായി നോക്കിയാൽ നിലവിലെ സംവിധാനം അപര്യാപ്തമാണ്. ഈ ഭരണപരമായ പ്രതിസന്ധി പരിഹരിക്കാൻ ജില്ല പുനഃക്രമീകരിക്കുകയല്ലാതെ മറ്റു വഴികളില്ലെന്ന് സംഘടന വ്യക്തമാക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ Malappuram നേരിടുന്ന വിവേചനം പരിഹരിക്കാൻ പുതിയ ജില്ലകളുടെ രൂപീകരണം സഹായിക്കും. ഹയർ സെക്കൻഡറി സീറ്റുകളുടെയും കോളേജുകളുടെയും കുറവ് ഇതിലൂടെ നികത്താനാകും. ഇക്കാര്യത്തിൽ സർക്കാർ മുഖം തിരിക്കരുത്. പുതിയ ജില്ലകളുടെ ആവശ്യകതയെക്കുറിച്ച് ശാസ്ത്രീയമായ പഠനം നടത്താൻ സർക്കാർ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വിഭജനം എന്ന വാക്കിനെ പലരും വർഗീയമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്നാൽ നാടിന്റെ വികസനം എന്ന ലക്ഷ്യം മാത്രമാണ് ഇതിന് പിന്നിലുള്ളതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ നിലപാടുകളെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. മതരാഷ്ട്രവാദികളായവർക്ക് കേരളത്തിന്റെ മണ്ണിൽ പ്രസക്തിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ബഹുസ്വരതയിൽ വിശ്വസിക്കുന്ന കേരളീയ സമൂഹത്തിന് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ ഒരിക്കലും ഉൾക്കൊള്ളാനാകില്ല. അത് സാമൂഹിക ഐക്യം തകർക്കാൻ മാത്രമേ ഉപകരിക്കൂ. കേരളത്തിലെ രണ്ട് പ്രമുഖ മുന്നണികളും വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് ജമാഅത്തെ ഇസ്ലാമി ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് അപകടകരമായ പ്രവണതയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ആർ എസ് എസുമായി ജമാഅത്തെ ഇസ്ലാമി നടത്തിയ ചർച്ചകൾ അവരുടെ അവസരവാദ രാഷ്ട്രീയത്തിന്റെ തെളിവാണ്. നിലനിൽപ്പിനായി അവർ ആരുമായും കൂട്ടുകൂടും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായും മാറി മാറി ബന്ധം സ്ഥാപിക്കുക എന്നത് അവരുടെ പൊതു സ്വഭാവമാണ്. ആദർശത്തേക്കാൾ നിലനിൽപ്പിനാണ് അവർ മുൻഗണന നൽകുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് തങ്ങളെ പിന്തുണയ്ക്കുന്ന പാർട്ടികളുടെ തെറ്റായ നയങ്ങൾക്കെതിരെ ജമാഅത്തെ ഇസ്ലാമി മൗനം പാലിക്കുമെന്ന് അദ്ദേഹം പരിഹസിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കിട്ടാതെ വരുമ്പോൾ മാത്രമാണ് രാഷ്ട്രീയക്കാർ അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇത് രാഷ്ട്രീയ കാപട്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. സമസ്ത രാഷ്ട്രീയ കക്ഷിയല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ മതത്തെ രാഷ്ട്രീയ ലാഭത്തിനായി വികലമായി ഉപയോഗിക്കുന്നതിനെതിരെ സംഘടന പ്രതികരിക്കും. വോട്ട് ചെയ്യുന്നത് മതപരമായി തെറ്റാണെന്ന് ഒരു കാലത്ത് വാദിച്ചവരാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ചരിത്രം കേരളം മറന്നിട്ടില്ലെന്ന് നേതാവ് ഓർമ്മിപ്പിച്ചു. ഇന്നത്തെ സാഹചര്യത്തിൽ നിലനിൽപ്പിനായി അവർ പഴയ നിലപാടുകൾ തിരുത്തി നേരെ വിപരീതമായി സംസാരിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സമുദായ വികാരം രാഷ്ട്രീയ ലാഭത്തിനായി വിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ തന്ത്രങ്ങൾ ഇനി കേരളത്തിൽ ചെലവാകില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്തെക്കുറിച്ചുള്ള വികസന ചർച്ചകൾ വൈകാരികതയില്ലാതെ കാണാൻ പൊതുസമൂഹം തയ്യാറാകണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ജനാധിപത്യ പ്രക്രിയയെ ബഹുമാനിക്കാത്തവർക്ക് ജനപ്രതിനിധികളാകാൻ അർഹതയില്ലെന്ന നിലപാടിലാണ് S K S S F. നാടിന്റെ പുരോഗതിക്കായി എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചു നിൽക്കണമെന്നും രാഷ്ട്രീയ താൽപര്യങ്ങൾ വികസനത്തിന് തടസ്സമാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം ജില്ലാ പുനഃക്രമീകരണ ആവശ്യം വികസനത്തിനായുള്ള പോരാട്ടമാണെന്നും വർഗീയ ശക്തികളെ അകറ്റി നിർത്തണമെന്നുമുള്ള സന്ദേശമാണ് S K S S F നൽകുന്നത്.